കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് നടക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ഇരുപത്തിരണ്ടാം തീയതി നെടുങ്കണ്ടത്ത് എത്തിച്ചേരും. ഇതിന്റെ ഭാഗമായി രാമക്കൽമേട്ടിൽ നിന്നും മാരത്തോൺ, നെടുങ്കണ്ടം ടൗണിൽ വാക്കത്തോൺ എന്നിവ സംഘടിപ്പിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന കായിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായുള്ള മാരത്തോൺ ഇരുപത്തിരണ്ടാം തീയതി രാമക്കൽമേട്ടിൽ നിന്നും നെടുങ്കണ്ടത്തേക്ക് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സംസ്ഥാനത്തെ മുഴുവൻ ജില്ലയിലും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ഇരുപത്തിരണ്ടാം തീയതി നെടുങ്കണ്ടത്ത് നടക്കും.
രാവിലെ ആറ് മുപ്പതിന് രാമക്കൽമേട്ടിൽ നിന്ന് സെമി മാരത്തോൺ ആരംഭിക്കും. പതിനഞ്ച് കിലോമീറ്ററാണ് സെമി മാരത്തോൺ. അത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മത്സരം രാമക്കൽമേട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കളികളോട് യെസ് പറയാം എന്ന മുദ്രാവാക്യമാണ്. കളികളിലേക്ക് മടങ്ങുക എന്ന മുദ്രാവാക്യം വെക്കുന്നത് കളികൾ തീർച്ചയായിട്ടും മറ്റെല്ലാ ദുസ്വഭാവ കുട്ടികളെ അകറ്റുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്.
മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾക്കൊപ്പം വിപുലമായ ജനകീയ ബോധവൽക്കരണ ക്യാമ്പയിനും സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കായിക അസോസിയേഷനുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും N C C, S P C, N S S, സന്നദ്ധ സംഘടനകൾ, വ്യാപാരി സമൂഹം, മതസാമുദായിക നേതൃത്വം എന്നിവരുടെ സഹകരണത്തോടെ സംസ്ഥാനത്തുടനീളം കിക്ക് ഡ്രഗ്സ് എന്ന പേരിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചു വരുന്നത്. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ആറ് മുപ്പതിന് ആരംഭിക്കുന്ന പുരുഷ, വനിതാ വിഭാഗം മാരത്തോണുകൾ A Raja M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ എന്നിവർ ഫ്ളാഗ് ഓഫ് ചെയ്യും. നെടുങ്കണ്ടത്ത് മാരത്തോൺ എത്തിയ ശേഷം പടിഞ്ഞാറേ കവലയിൽ നിന്നും കിഴക്കേ കവലയിലേക്ക് വാക്കത്തോണും സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിപാടികളിൽ രണ്ടായിരത്തിലധികം പേർ പങ്കെടുക്കും. തുടർന്ന് കിഴക്കേ കവലയിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. M M Mani M L A അധ്യക്ഷത വഹിക്കും. കായിക വകുപ്പ് മന്ത്രി V Abdul Rahman, Vazhoor Soman M L A, idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, സംസ്ഥാന sports council president U Sharaf Ali, വിവിധ സംഘടനാ ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിക്കും. പരിപാടിയിൽ വെച്ച് ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളെ ആദരിക്കുകയും ചെയ്യുമെന്ന് block panchayat president K T Kunju, T M John, Ramesh Krishnan, Primi Lalichan, ജില്ലാ sports officer Deepthi Maria Jose, Aswathy, Raison P Joseph, D Jayakumar എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.